അല്ല, നീ എന്തുട്ട് ചെയ്യണത്?
ഞാൻ ചെയ്തതാ, ഞാൻ എന്റെ വീട്ടിലേക്ക് പോണു. എനിക്ക് മതിയായി.
തീരുമാനിച്ചാ?
ആ, മതിയായി. എനിക്ക് നിങ്ങളുടെ കൂടെ ഇനി ജീവിക്കണ്ട.
പൊക്കോ.
ഉവ്വ.
പോയിക്കോളാ.
ഉവ്വ ഞാൻ.
എനിക്ക് സന്തോഷായി. ആ.
സന്തോഷം.
നീ പോയി കഴിഞ്ഞു കഴിഞ്ഞാ ഞാൻ അപ്പ തന്നെ നിനക്ക് പത്രത്തിൽ പരസ്യം കൊടുക്കും.
എന്നെ കാണാനില്ലെന്ന് പറഞ്ഞു.
കാണാനില്ലെന്ന് കൊണ്ടല്ല, പുനർവിവാഹം ആലോചനകൾ ക്ഷണിക്കുന്നു. സുന്ദരനും സുമുഖനും യുവാവുമായ.
എന്നിട്ടാണ്?
എന്തേ, യുവാവ് ഇഷ്ടായില്ലേ?
ഇല്ല.
ഏ?
കേളവന്ന് കൊടുക്കും.
ആയിക്കോട്ടെ, കിളവൻ. കിളവന് പുനർവിവാഹത്തിന് വധുവിനെ ക്ഷണിക്കുന്നു. തന്റേതല്ലാത്ത കാരണത്താൽ തന്നെ വിട്ടുപോയ ഭാര്യ.
എന്നിട്ടാണ്, അതിനൊരു തിരുത്തുണ്ട്.
എന്ത്?
തന്റേതല്ലാത്തല്ല, തന്റേടല്ലാത്ത കാരണത്താൽ. നിങ്ങളങ്ങനെ വേറെ കല്യാണം കഴിക്കൂ കുറെ. നിങ്ങൾ കല്യാണം കഴിക്കണം, ഞാൻ എന്റെ നെഞ്ചത്ത് ചവിട്ടിയിട്ട് നിങ്ങൾ കല്യാണം കഴിക്കൂ.
അയ്യോ, ഒരു നല്ല കാര്യം ചെയ്യുമ്പോ ആരെങ്കിലും പട്ടിക്കാട്ടത്തിൽ ചവിട്ടിയിട്ട് പോവോ?
<laughs> No, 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 no.